അവിടെ ഇരിപ്പുണ്ട്, പഞ്ചസാരയും കാര്യങ്ങളൊക്കെ അവിടെ ഇരിപ്പുണ്ട്. അതിനൊക്കെ നമ്മൾ ആ ഒരു അരിപ്പ് കണക്കത്ത ഒരു എന്താ പറയുക ഒരു ഇതുകൂടെ വലിയൊരു ഇതുകൂടെ കൊണ്ടുവന്നിട്ടുണ്ട്, ഒരു കരണ്ടി കൂടി കൊണ്ടുവന്നിട്ടുണ്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ അത് അവിടെ ഇരിക്കട്ടെ. പിന്നെ അതൊക്കെ തന്നെ മാവും കാര്യങ്ങളും അതൊക്കെ ദാ കോരി നമുക്ക് കോരി എടുക്കാനുള്ള, അതായത് കോരി എടുത്ത് നമുക്ക് മാറ്റാനുള്ള സംഭവങ്ങളും ഐറ്റംസ് ഒക്കെ അത് അവിടെ റെഡിയാക്കി നമ്മൾ വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാ ഇതെല്ലാം ഇവിടെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ തന്നെ പഞ്ചസാര, അതിനൊക്കെ തന്നെ ഉണക്ക മുന്തിരിങ്ങ നമ്മൾ നേരത്തെ കാണിച്ചു, ഉണക്ക മുന്തിരിങ്ങ ഐറ്റംസ് ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിതാ ഇവിടേക്ക് നമ്മളിതാ നമ്മളെ ഇരുമ്പ് ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഒന്നൊന്ന് ചൂടായി വരട്ടെ. ചൂടായി വന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഇതാ എണ്ണ ആവശ്യത്തിന് എണ്ണ ഒഴിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു കിടിലം ഒരു വെറൈറ്റി ആയിട്ടോട് ഗസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ, support ചെയ്യട്ടോ. അടിപൊളിയാണ് സംഭവം. അപ്പോൾ അതാ ഒന്ന് ജസ്റ്റ് ഒന്ന് ഡ്രൈ ആയി വന്നിട്ട് നമുക്കത് ഇതിലേക്ക് നമുക്കതാ എണ്ണ നമുക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു കിടിലം ഐറ്റമാണ്, അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ, super ഐറ്റമാണ്. അപ്പോൾ അതിൻ്റെ എല്ലാ ഫ്രണ്ട്സും കാണും കേട്ടോ. ഓക്കെ, ഇതാ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ എണ്ണ ഒന്ന് തിളച്ച് വരണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ആ എണ്ണ റെഡിയാക്കിയതാ ഇത്രയും. ഇപ്പോൾ എണ്ണ കുറച്ച് ആവശ്യത്തിന് കേട്ടോ, നമുക്ക് നോക്കാം. നോക്കി ആവശ്യത്തിനാണ് എണ്ണ ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ അളവ് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ എടുത്തേക്കുന്ന മാവിൻ്റെ ക്വാണ്ടിറ്റി എത്രയാണോ ആ ഒരു ക്വാണ്ടിറ്റി നമുക്ക് അതാ എണ്ണ ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. അടിപൊളിയാണ്. അപ്പൊ സംഭവം നല്ല കിടിലം ഒരു ഐറ്റമാണ്. നമ്മുടെ മാവൊക്കെ ദാ ഇവിടെ ഇങ്ങനെ റെഡിയാക്കിയാണ് വെച്ചേക്കുന്നത് കേട്ടോ. മാവെല്ലാം റെഡിയാണ്. അപ്പൊ അതാ എണ്ണ ഇനി ഒന്ന് ചൂടാവും കേട്ടോ. എണ്ണ ഒന്ന് ചൂടായി വന്നാൽ മാത്രം മതി. അപ്പൊ എണ്ണ ഇപ്പൊ ജസ്റ്റ് ഇപ്പൊ ഒഴിച്ചു കൊടുത്തതേ ഉള്ളൂ കേട്ടോ. അപ്പൊ അതുപോലെ ദാ ബാക്കിയുള്ള ഐറ്റംസും അതൊക്കെ തന്നെ കരണ്ടികളും കാര്യങ്ങളും ഒക്കെ ഇത് അവിടെ റെഡിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഒരു കിടിലം ഒരു അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് മിസ് ചെയ്ത് കാണുക കേട്ടോ. അടിപൊളിയാണ്. അപ്പൊ ഇനി എണ്ണ ഒന്ന് ചൂടായി വരട്ടെ. എണ്ണ ഒന്ന് ചൂടാകാൻ വേണ്ടിയാണ് ഇവിടെ വെയിറ്റ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ ദാ ഇവിടെയുള്ള കിടിലം അടിപൊളി മുന്തിരിങ്ങ, അതിനൊക്കെ ദാ മുന്തിരിങ്ങയും അതിനൊക്കെ ദാ ഇവിടെയുള്ള ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട് കേട്ടോ. എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പൊ നമുക്കതാ എല്ലാ ഐറ്റംസും അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. നമ്മളെ കടലമാവും പിന്നെ അതിനൊക്കെ തന്നെ നെയ്യ്, അതിനൊക്കെ തന്നെ പഞ്ചസാര പഞ്ചസാര പിന്നെ അതിനൊക്കെ തന്നെ നമുക്കതാ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇത് എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് ചൂടായി വന്നാൽ നമുക്കത് പരിപാടി സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. എണ്ണ ഒന്ന് ചൂടാവട്ടെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ കിടിലം എന്താ പറയുക അടിപൊളി ആയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് എണ്ണ ഒന്ന് ചൂടായി വരാൻ വേണ്ടിയാണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എണ്ണ ഒന്ന് ചൂടായി വന്നിട്ട് നമുക്ക് ഇതൊക്കെ ചെയ്യാം. സംഭവം ഒരു കിടിലം ഐറ്റമാണ്, അടിപൊളി ഒരു വെറൈറ്റിയാണ്. അപ്പോൾ അതാ മാവ് മാവ് നമ്മുടെ റെഡിയാക്കി വെച്ചേക്കുന്നുണ്ട്. മാവ് നമ്മൾ കഴിഞ്ഞ പാർട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. മാവ് നമ്മൾ എന്തൊക്കെ ചേർത്തു എന്നുള്ളത് കൃത്യമായിട്ട് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഇതിലേക്ക് ഒന്ന് ഒരു തുള്ളി ഒഴിച്ചു നോക്കാം കേട്ടോ. അപ്പോൾ ഒരു തുള്ളി ഒഴിക്കുമ്പോൾ നമുക്കത് അറിയാൻ പറ്റും, അതിൻ്റെ ഒരു പരുവം അറിയാൻ പറ്റും കേട്ടോ. നന്നായിട്ട് നോക്കാം കേട്ടോ അതെങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം കണ്ടോ. അപ്പോൾ ഒരു കിടിലം എന്താ ഒരു അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുമാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, നമുക്ക് അതാ ജസ്റ്റ് നമ്മളെ മറ്റുള്ള ഐറ്റംസ് ഒക്കെ ഇതാ എടുത്തിട്ടുണ്ട്. ഇത് വെച്ചതാണ് നമുക്ക് ഒന്ന് ചെയ്യാനുള്ളത് കേട്ടോ. ഈ ഒരു ഈ ഒരു കര ഈ ഒരു സ്പൂണില്ലേ, വലിയൊരു സ്പൂൺ, ഈ കണ്ണുള്ള സ്പൂൺ വെച്ച് നമുക്കതാ ഇങ്ങോട്ട് ഒന്ന് നമുക്കതാ ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കാം കേട്ടോ.
ഒരു കിടിലം ഐറ്റമാണ് ഇത്, ആരും മിസ് ചെയ്യരുത് കേട്ടോ. സംഭവം സൂപ്പറാണ് നമ്മൾ ചെയ്യുന്നത്. എന്താ പറയുക, പഴയ കാലം ഒരു കിടിലം കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ അതായത് ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യട്ടോ. നമ്മളൊന്ന് ചാനലിലേക്ക് ഒന്ന് വരിക. നമുക്ക് നമുക്ക് എന്താ പറയുക, സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, പക്ഷെ നമുക്ക് വ്യൂസ് ഒക്കെ അത്യാവശ്യം കുഴപ്പമില്ലാതെ വരുന്നുണ്ട്. പക്ഷെ അതിനനുസരിച്ചുള്ള സബ്സ്ക്രൈബേഴ്സ് നമുക്കില്ല കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യട്ടോ, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യണേ യെസ്. ഓക്കെ, ഇതാ ഇത് നമുക്കിനി ജസ്റ്റ് ഒന്ന് ഇത് ജസ്റ്റ് ഇപ്പം തന്നെ എടുക്കാം കേട്ടോ. ഓക്കെ, നല്ല ഒരു കിടിലം ഐറ്റമാണ്, നല്ല അടിപൊളി ഒരു ഐറ്റമാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ഇത് കോരി ഒഴിക്കാനായിട്ട് നമുക്കതാ ജസ്റ്റ് ഇങ്ങനെ ഒരു കണ്ണുള്ള ഒരു വലിയ ഒരു വലിയ സ്പൂൺ വലിയൊരു സ്പൂണാണ് എടുത്തേക്കുന്നത്. ഇത് നമുക്കത് കോരി എടുക്കാനുള്ള എണ്ണ വാർത്തെടുക്കാനുള്ളതാണ് കേട്ടോ. ഇത് സ്പൂൺ തന്നെയാണ് എണ്ണ വാർത്തെടുക്കാനുള്ളത്. പിന്നെ അതിനൊക്കെ തന്നെ പഞ്ചസാര അവിടെ ഇരിപ്പുണ്ട്. പിന്നെ അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കതാ നമ്മളെ മുന്തിരിങ്ങ, ഉണക്ക മുന്തിരിങ്ങയാണ് അവിടെ ഇരിക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് വിശദമായിട്ട് നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും വരാം കേട്ടോ. കിടിലമാണ് കേട്ടോ, അടിപൊളിയാണ്, നല്ല super വെറൈറ്റി ആയിട്ട് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അതുപോലെ എല്ലാവരും support ചെയ്യണം. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എല്ലാ വീഡിയോസിലും ഇങ്ങനെ നിരന്തരം പറയുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഒരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ ഇവിടെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നിൽക്കുന്ന കുറേ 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 ഹായ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ പ്രാവശ്യം ഹായ് ഒന്നും വന്നിട്ടില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ കേസ്. നിങ്ങൾക്ക് വേണ്ടി ഇന്നൊരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുള്ള ഇവിടെ ഉണ്ടാക്കി കാണിക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്കതാ നമ്മളെ മാവ്, നമ്മളെ കടലമാവാണിത്. കടലമാവിൽ മറ്റുള്ള എല്ലാ ഐറ്റംസും നമ്മൾ മിക്സ് ചെയ്താണ് ഇത് ഇങ്ങനെ ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു പ്ലേറ്റ് ഇത് അവിടെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ പിന്നെ ഇത് പ്ലേറ്റിലേക്ക് മാറ്റണം. അപ്പൊ അതെല്ലാം വിശദമായിട്ട് തന്നെ കാണിച്ചു കേട്ടോ. അപ്പൊ ഒരു കിടിലം മധുരമാണ്, അടിപൊളി ഒരു മധുരം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കതാ ജസ്റ്റ് നമുക്കതൊന്ന് ഇനി ഒന്ന് കോരാം കേട്ടോ. കോരി നമുക്കത് മാറ്റാം. അപ്പൊ നമുക്ക് ഇത് വെച്ച് ഇങ്ങനെ കോരിയിട്ട് എണ്ണ അങ്ങോട്ട് വാർത്ത് കളയണം. അപ്പൊ ഏറ്റവും ഇഷ്ടത്തെ കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. അപ്പൊ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. അടിപൊളിയാണ് കേട്ടോ, അടിപൊളി ആയിട്ടുണ്ട്, super ആയിട്ടോ. അപ്പോൾ ജസ്റ്റ് ഈ പ്ലേറ്റിലേക്ക് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ, കണ്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഇങ്ങനെ കോരി നമുക്കതാ ഈ പ്ലേറ്റിലേക്ക് നമ്മളതാ ഇങ്ങനെ ഇങ്ങനെ നിറയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഐറ്റംസ് ഇങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ എല്ലാ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ, support ചെയ്യട്ടോ, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യണം ഗസ്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്, നമുക്ക് വ്യൂസ് അത്യാവശ്യമുണ്ട്, കുഴപ്പമില്ല. പക്ഷേ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ അതാണ് എല്ലാ വീഡിയോസിലും ഞാനിങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക കേട്ടോ, support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, എന്താ ഒരു കിടിലം ഐറ്റമാണ്, അടിപൊളി ഒരു ഐറ്റം ചെയ്യുന്നുണ്ട്, super ഐറ്റം കേട്ടോ. അപ്പോൾ നല്ലൊരു മധുരം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ ഫ്രണ്ട്സ് എല്ലാവരും എവിടെ? എല്ലാവരും ഉണ്ടോ ഇവിടെ? എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. നമ്മൾ നിങ്ങൾക്ക് വേണ്ടി ആ ഒരു കിടിലം അടിപൊളി ഒരു super വെറൈറ്റിയാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. വെറൈറ്റിയാണ്, നമ്മൾ സാധാരണ എപ്പോഴും എന്താ വെറൈറ്റിനെ കൊണ്ടുവരുന്നത് കേട്ടോ.
ഇത് മൂത്ത് പോകാൻ പാടില്ല കേട്ടോ. ഏകദേശം ഈ ഒരു അളവിൽ നമ്മൾ കൈ വെച്ചപ്പോൾ ഞാൻ കാണിച്ച സൂം ഔട്ട് വന്നിട്ടില്ല. ഈ കൈ വെച്ച് ഇങ്ങനെ ഞെങ്ങൂലേ, അപ്പം ഞെങ്ങിപ്പോകുന്ന ഒരു അളവിൽ വേണം ചെയ്യാനുള്ളത് കേട്ടോ. ഒന്നുകൂടെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ ഞെക്കുക, ഇങ്ങനെ ഞെക്കുമ്പോഴത്തേക്ക് ഞെങ്ങുക കേട്ടോ. ആ രീതിയിലേക്ക് നമുക്ക് ആക്കിയെടുക്കാം. അപ്പോൾ അതാ ഇതങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അതവിടെ ഇരിക്കട്ടെ. ഇനി അടുത്ത ട്രിപ്പ് നമുക്കതായിട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. തേജ തേജ ഹലോ ഹലോ. തേജയ്ക്ക് ഇതാ ഒരു കിടിലം ഹായ് പറയുന്നു തേജ. ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എവിടെ? എല്ലാവരും ഒന്ന് വന്നേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മൾ നിങ്ങൾക്കായിട്ട് ഒരു ആ ഒരു കിടിലം ഒരു അടിപൊളി ഒരു വെറൈറ്റിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. സൂപ്പറാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കണ്ടേതാ ഇതിങ്ങനെ നമുക്കിവിടെ വെക്കാം. ഇനി ബാക്കിയുള്ള കൂടെ നമുക്ക് ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ അടിപൊളിയാണ് സംഭവം, നല്ല വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതൊന്ന് ഇളക്കി കൊടുത്ത് കൂടുതലാവാൻ പാടില്ല ഗസ്റ്റ്, കൂടുതലായി കഴിഞ്ഞാലേ പിന്നെ നമുക്കത് കോരി എടുക്കാനായിട്ടൊരു പാടായിരിക്കും. അപ്പോൾ നമുക്കത് അധികം മൂത്ത് പോകരുത്, അധികം മൂത്ത് പോകാതെ ഇതാ ഈ ഒരു ഷേപ്പിലേക്ക് തന്നെ വരണം അത് കേട്ടോ. ഞാൻ ജസ്റ്റ് കൈ വെച്ചൊക്കെ കാണിച്ചു തരുന്നു കേട്ടോ. കണ്ടോ കണ്ടോ, ഇങ്ങനെ അങ്ങ് ചമ്മി പോകണം കേട്ടോ. ഇങ്ങനെ ചമ്മി പോകുന്ന ആ ഒരു ഇതിലേക്കാണ് വരേണ്ടത് കേട്ടോ. സോറി സോറി ചുമ പിടിച്ചോട്ടോ. നമ്മൾ ഈയിടെയായിട്ട് കുറച്ച് ഐസ്ക്രീം ഒക്കെ കൂടുതൽ ഉണ്ടാക്കി കഴിച്ചു. നമ്മൾ കണ്ടായിരുന്നു പുഡിങ്, മാങ്ങ പുഡിങ്ങൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് ചുമ പിന്നെ വന്നത്, സോറി കേട്ടോ. അപ്പോൾ അതുപോലെ എല്ലാവരും support ചെയ്യട്ടോ. നമുക്ക് ഞാൻ എപ്പോഴും എല്ലാ വീഡിയോസിലും ഇങ്ങനെ പറയുന്ന കാര്യം അതുകൊണ്ടാണ് കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ആണ് കേട്ടോ. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഇതൊന്ന് റെഡിയാക്കിയിട്ട് നമുക്കത് കോരി എടുക്കാം. അപ്പോൾ ഇത് അധികം മൂത്ത് പോകരുത് കേട്ടോ. തേജ thanks very much കേട്ടോ. ഇതുപോലെ ഒരു കിടിലം അടിപൊളി ഒരു മധുരമാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ അതാ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ അവിടെ ഉണ്ട് കേട്ടോ. നമ്മളെ ഉണക്കമുന്തിരിങ്ങ അവിടെ ഉണ്ട്. അതിനൊക്കെ എന്നതാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് നെയ്യുണ്ട്, അതൊക്കെ തന്നെ പഞ്ചസാരയുണ്ട്. ഓക്കെ, എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. നമ്മൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ വിശദമായിട്ട് തന്നെ അതാ എല്ലാ കാര്യങ്ങളും കാണിക്കുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും ഇവിടെ എല്ലാവരും ഒന്ന് വന്നേ യെസ്. അപ്പോൾ നമ്മളെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് വന്നേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ യെസ്. നിങ്ങളത് ഹായ് ഹലോസ് ഒക്കെ വരുമ്പോഴത്തേക്കാണ് യെസ് നമുക്കതാ ഇങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ചെയ്യാനായിട്ട് കിട്ടിലും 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 എനർജി വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്കതാ മറ്റൊന്ന് എടുക്കാനുള്ള സമയം ഏകദേശം ആയിട്ടുണ്ട്. അപ്പം നമുക്ക് അതിൻ്റെ കോരി എടുത്ത് കളയാം. അപ്പോൾ ഒരു വെറൈറ്റിയാണ് നമ്മൾ ചെയ്യുന്നത്, കിടിലം വെറൈറ്റി കേട്ടോ, അടിപൊളിയാണ്. സോറി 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 ചുമ പിടിച്ചേ. അപ്പോൾ അത് ജസ്റ്റ് കോരി എടുക്കാം. ഓക്കെ, ചേട്ടാ കോരി കേട്ടോ, കോരി ഇടുകയാണത്. ഓക്കെ, എന്നിങ്ങനെ കോരി ഇടാം കേട്ടോ. അടിപൊളിയാണ് കേട്ടോ, super ഐറ്റം. നമ്മളെ പഴയ കാലത്തെ ഒരു കിടിലം മധുരം കേട്ടോ. ഓക്കെ കേസ്, അപ്പോൾ നമുക്കത് അതെല്ലാം കോരിയിട്ടുണ്ട്. പിന്നെ ബാക്കി ചെറിയ പീസുകളൊക്കെ വരുന്നത് നമുക്കത് ഇങ്ങനെ ഒന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. മാറ്റി ഇങ്ങോട്ട് തന്നെ കോരിയിടാം. ഓക്കെ ഫ്രണ്ട്സ്, അടിപൊളിയാണ്, നല്ലൊരു കിടിലം എന്താ പറയുക അടിപൊളി ഒരു ഐറ്റം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് വരിക, അതിനൊക്കെ തന്നെ ഒന്ന് കാണുക കേട്ടോ, അതിനൊക്കെ തന്നെ support കേട്ടോ. നമുക്കത് ജസ്റ്റ് ഇതൊന്ന് കോരി ഇതായി വെള്ളം ഈ പ്ലേറ്റിലേക്ക് ഇതായിട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ, അപ്പോൾ അടുത്ത ഒരാൾ വന്നിട്ടുണ്ട്.
ഇത് മാറ്റിയത് ഇവിടെ ഇങ്ങനെ വെക്കാം കേട്ടോ. അടിപൊളിയായിട്ടുള്ളൊരു കിടിലം super കേട്ടോ. അൽസാന അൽസാന അൽസാനയ്ക്ക് നേരെ വലിയ ഹലി ഹലോ കേട്ടോ. അൽസാന അൽസാന വെള്ളല്ലേ? ഓക്കെ, ഒരു okay Alsana Alsana thank you very much കേട്ടോ. ബാക്കിയുള്ള ഫ്രണ്ട്സ് എവിടെ? എല്ലാവരും ഒന്ന് വന്നേ, എല്ലാവരും ഒന്ന് കണ്ടേ. നല്ല കിടിലം എന്താ ഒരു അടിപൊളി ഒരു വെറൈറ്റിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. കിടിലമാണ്, നല്ല സൂപ്പറായിട്ട് നമുക്ക് ദാ ഒന്ന് എണ്ണയിലേക്ക് അതായത് ഇട്ട് കൊടുക്കാം കേട്ടോ. ദാ ഇങ്ങനെ എടുത്തിട്ട് കേട്ടോ. നമുക്കത് ഈ ഒരു അരിപ്പുണ്ടല്ലോ, നമ്മൾ അരി അരിക്കുന്നത് ഒരു വലിയ ഒരു ഇത് വലിയൊരു സ്പൂൺ. ഓക്കെ അൽസാന, പിന്നെ അതിലൊക്കെ തേജ, അൽസാന, പിന്നെ ബാക്കിയുള്ള നമ്മളെ ഫ്രണ്ട്സുകാരും വന്നിട്ടല്ലോ കേസ്. അപ്പൊ എല്ലാവരും വന്ന് വന്നേ അവിടെ ഒരു കിടിലം ഐറ്റമാണ് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കുന്നത് കേട്ടോ. സൂപ്പറാണ് ഒരു വെറൈറ്റി ഐറ്റം കേട്ടോ. അപ്പൊ നിങ്ങളെ ഹായും ഹലോസ് ഒക്കെ വരുമ്പോഴത്തേക്കാണ് കേസ് നമുക്കതാ ഒരു എന്താ പറയാ ഒരു കിടിലം കിടിലം എനർജി വരുന്നത് കേട്ടോ. അടിപൊളി ഒരു എനർജി വരുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് ഹലോ പറഞ്ഞേ. നിങ്ങളെ ഹായ് ഹലോ അതിനൊക്കെ നിങ്ങൾ എന്താ പറയാ നിങ്ങളെ നിങ്ങളെ എന്താ പറയാ ഓരോ ഇത് ഹായും ഹലോയും അതിനൊക്കെ തന്നെ ലൈക്കും ഒക്കെ വരുമ്പോഴത്തേക്കാണ് കേസ് നമുക്കതാ ഒരു കിടിലം കിടിലം എന്താ അടിപൊളി ഒരു ഇൻട്രസ്റ്റ് വരുന്നത് കേട്ടോ. നമ്മുടെ ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത് ഇവിടെ. കിടിലമാണ് സംഭവം, നല്ലൊരു വെറൈറ്റി super വെറൈറ്റി ചെയ്യുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് ജസ്റ്റ് ഇത് കൂടെ റെഡിയാക്കി എടുക്കാം. അതിനൊക്കെ ഞാൻ ഇതിന്റെ അളവ് നേരത്തെ കാണിച്ചു. നമുക്കതാ ഇത് നമുക്ക് കൈവച്ച് ഇങ്ങനെ പിതുക്കപ്പോഴത്തേക്കാണ് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പിതുക്കലെ ഇങ്ങനെ പിതുക്കുമ്പോൾ നന്നായിട്ട് നന്നായിട്ട് ഇങ്ങനെ ചമ്മി വരണം കേട്ടോ, ചമ്മി വരണം. അപ്പൊ ആ രീതിയിലേക്ക് ഒന്ന് ആക്കി എടുക്കാം കേട്ടോ. അപ്പൊ അങ്ങനെയാണ് ഇതിന്റെ വേവ്. മൂത്ത് പോകാൻ പാടില്ല കേട്ടോ, മൂത്ത് പോയി ഡ്രൈ ആവാൻ പാടില്ല കേട്ടോ, ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. മൂത്ത് പോവാതെ നല്ല രീതിയിൽ ഇതായിട്ട് വരണം കേട്ടോ. ഓക്കെ സാർ, ഓരോ ഫ്രണ്ട്സ് ആയിട്ട് വരുന്നുണ്ട്, എല്ലാവരും വരുന്നുണ്ട് കേട്ടോ. Okay friends, Nasar Nasar watching dear. Okay, thank you thank you Nasar. അതിനൊക്കെ സജിൻ സജിൻ ഹായ്, സജിൻ ഹായ്. അപ്പൊ എല്ലാവർക്കും ഹായ്. നമ്മളെ ബാക്കിയുള്ള ഫ്രണ്ട്സൊക്കെ ഇവിടെ എല്ലാവരും ഒന്ന് വന്നേ. ഓക്കെ ഓക്കെ സാർ, ഒരു കിടിലമായിട്ടാണ്. I am a blogger Adi Adi hi. ആദിക്ക് അവർ കിടിലം ഹായ് പറഞ്ഞു കേട്ടോ. ആദി ആദി അതിനൊക്കെ തന്നെ അജേന്ദ്ര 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 അജയൻ രാജു രാജുവിന് ഹായ് രാജു. ഓക്കെ, നമുക്ക് അതായത് ഇങ്ങോട്ട് ഒന്ന് ചെയ്യാം. നമുക്ക് അപ്പൊ ഞാൻ വേവ് ഒന്ന് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. നമുക്ക് വേവ് ഇതാ ഈ ഒരു രീതിയിൽ കേട്ടോ, ഞെങ്ങി പോകത്തക്ക രീതിയിൽ ഞാൻ ജസ്റ്റ് നേരത്തെ കാണിച്ചായിരുന്നു കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ ഞെങ്ങണം കേട്ടോ, എന്റെ ഫോൺ ഞാൻ കണ്ടോ, ഇതാ ഇങ്ങനെ ഞെങ്ങണം കേട്ടോ. മൂത്ത് പോകാൻ പാടില്ല കേട്ടോ, ഒരിക്കലും മൂത്ത് പോലെ കേസ്. മൂത്ത് പോയി കഴിഞ്ഞാൽ നമ്മളെ പരുവം അങ്ങ് വിട്ടുപോകും. Okay, Adi vlog Adi vlogs thank you. Okay, welcome welcome. അതിനൊക്കെ thank you Sajin. ഓയ് എല്ലാവർക്കും ഹായ് കേട്ടോ, എല്ലാവർക്കും ഹായ്. അതിനൊക്കെ തന്നെ അജേന്ദ്ര ലേഡി ഓയ്. ഓക്കെ, അങ്ങനെ വരട്ടെ, ഓരോരോ മെസ്സേജുകൾ വരട്ടെ. ഓക്കെ കേസ്, അപ്പോൾ അതാ നമുക്ക് ഇതുകൊണ്ട് നമുക്ക് ഇങ്ങോട്ട് കോരി ഇട്ട് കൊടുക്കാം കേട്ടോ. Okay friends, Fathima Fathima hi. Ajendra അതെ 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 കിടിലം. നമ്മൾ ഇപ്പോഴത്തെ ഐറ്റം അല്ല, പണ്ടത്തെ ഐറ്റം കേട്ടോ. പണ്ടത്തെ ഒരു കിടിലം ഐറ്റം കേട്ടോ. ഇപ്പോഴത്തെ നമ്മളെന്താ പറയാ, ഇപ്പോഴത്തെ ആ ഒരു വെറൈറ്റിയേ അല്ല, പണ്ടത്തെ ഒരു കിടിലം ഐറ്റം തന്നെ ഉണ്ടാക്കുന്നത് കേട്ടോ. Hi brother, good afternoon. Okay, good afternoon പറഞ്ഞേക്കുന്നത് നമ്മളെ ശങ്കുരു ശങ്കുരു ഗുഡ് ആഫ്റ്റർനൂൺ കേട്ടോ. ശങ്കുരു പിന്നെ വന്നു. അതിനൊക്കെ ഫർസാന വന്നു. ഓക്കെ, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇങ്ങനെ ഇതൊന്ന് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു സംഭവം ഒരു കിടിലമാണ് കേട്ടോ, അടിപൊളി ഒരു ഐറ്റമാണ്. നമുക്കത് ജസ്റ്റ് ഇതെല്ലാം ഒന്നിങ്ങനെ ഒന്ന് ആക്കിയെടുക്കണം. എന്തൊരു സുഖമാണ്, സുഖമാണ്. ഫർസാന ഹായ്. അതിനൊക്കെ തന്നെ ഫാത്തിമ സു എന്തൊരു സുഖമാണ് ഫാത്തിമ, സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഫാത്തിമയ്ക്ക് സുഖമാണോ? അപ്പൊ നമുക്കത് ജസ്റ്റ് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടേ നമുക്ക് ഇതിന്റെ അളവ് ഇതാ ഏകദേശം ഈ ഒരു അളവാണ് കേട്ടോ കേസ്. ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം കേട്ടോ. അത് മൂത്ത് പോകാൻ പാടില്ല കേട്ടോ ഒരിക്കലും. ഇതാ ഇത് ഇതാണ് ഐറ്റം കേട്ടോ. നമുക്ക് ജസ്റ്റ് അതിന്റെ അളവ് ഇതാ ഇങ്ങനെയാണ് കണ്ടോ, ഇങ്ങനെ ചമ്മി കണ്ടോ, ചമ്മണം കേട്ടോ, നന്നായിട്ട് ചമ്മണേ, ആ ഒരു രീതിയിൽ വരണം കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്കതാ ഇവിടെ നമ്മൾ ഇത് റെഡിയാണ്. പിന്നെ അതിനൊക്കെ പഞ്ചസാര നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മൾ ഉണക്കമുന്തിരിങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ നെയ്യ് ഇതാ ഇവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ അതാ അതിനൊക്കെ നമുക്കത് അവിടെ ഏലക്ക ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. രാജു ഞാൻ റിപ്ലൈ ചെയ്തായിരുന്നു. രാജു രാജു കണ്ടില്ല. രാജു വിജി റിപ്ലൈ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും റിപ്ലൈ ചെയ്തു രാജു. ഞാൻ നേരത്തെ തന്നെ റിപ്ലൈ ചെയ്തായിരുന്നു രാജു. രാജുവിന് ഞാൻ നമ്മളെ എല്ലാ ഫ്രണ്ട്സിന്റെയും എന്താ പറയുക എല്ലാ മെസ്സേജും കൃത്യസമയത്ത് തന്നെ വായിക്കുന്നുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഫാത്തിമ ഓക്കെ സുഖമാണ്. ഫാത്തിമയ്ക്ക് ഇവിടെയും സുഖം തന്നെയാണ്. പിന്നെ അടുത്ത ആള് മഹാനയും മഹാനയും അടിപൊളി പറഞ്ഞു വെച്ചു നേരത്തെ. ആ okay okay thank you thank you കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ അപ്പോൾ നമ്മൾ ഇത് കൂടെ ഒന്ന് കോര റെഡിയാക്കാം. ഓക്കെ, ചമ്മി ആ ചമ്മി പോയെന്നോ മനസ്സിലായില്ല കേട്ടോ എന്താണെന്നുള്ളത്. ഓക്കെ, നമുക്കിതാ ജസ്റ്റ് ഇതൊന്ന് ഇത് ചെയ്യാം കേട്ടോ. നമുക്കൊന്ന് ഇങ്ങോട്ടത്തേക്ക് മാറ്റാം. ഓക്കെ ഗൈസ്, അപ്പോൾ അതാ കിടിലമാണ് ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ നമ്മൾ. അപ്പോൾ നമുക്ക് ഇത്രയും കൂടെ ചെയ്തെടുക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി നമുക്ക് മാവ് ഇതാ ഇത്രയും ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു കിടിലം ഒരു വെറൈറ്റിയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കിതാ ഇത് ഇത്രയും കൂടെ ചെയ്തെടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊന്ന് കോരാം, അടിപൊളിയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ഇതെല്ലാം ഒന്ന് റെഡിയാക്കി വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം ഇവിടെ റെഡിയാണ്. അപ്പോൾ അതിന്റെ രണ്ട് പാട്ട് ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് സമയം കിട്ടുമ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ സംഭവം നല്ല കിടിലമാണ്, ഇത് അടിപൊളി ഐറ്റമാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ അവിടെ റെഡിയാണ്. ഇനി നമുക്ക് ഇത്രയും കൂടെ നമുക്കൊന്ന് ചെയ്തെടുക്കാൻ വേണ്ടിയുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ബാക്കി എണ്ണ കാര്യങ്ങളുണ്ട് എല്ലാം ഇരിപ്പുണ്ട് കേട്ടോ. ദാ ഇവിടെ നമ്മൾ ഈ ഐറ്റം നിങ്ങൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ വരുന്നു കേസ് അടുത്തൊരു പാട്ട് പാട്ട്. ഞാൻ ലൈവ് ആയതിനോട് കൊടുക്കണം, ഇങ്ങനെ ബ്രേക്കപ്പ് ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ ലോങ് ആയി പോകും. മാക്സിമം ഒരു പത്ത് പത്തല്ലെങ്കിൽ പന്ത്രണ്ട് മിനിറ്റൊക്കെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതാണ്, അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിന് തന്നെ ബുദ്ധിമുട്ട് വരും. ഒരുപാട് ഫ്രണ്ട്സ് പറഞ്ഞതിന് മാക്സിമം പത്ത് മിനിറ്റ് പന്ത്രണ്ട് മിനിറ്റാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഒരു ടൈം ടൈം ഇങ്ങനെ ആക്കുന്നത്. ഇപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ ചെയ്യുന്നുണ്ടെന്ന് മാത്രം. അപ്പോൾ അതാ ഇതുകൊണ്ട് ഒരു കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു super ഒരു ഐറ്റമാണ് ഉണ്ടാക്കാൻ പോകണം കേട്ടോ. super ഐറ്റമാണ്. അപ്പോൾ അവിടെ മുന്തിരിങ്ങ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ദേ വരുന്നു അടുത്ത ഒരു പാട്ട് പാട്ട്. Okay friends, bye.